Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക ടൗണ്. പാലായ്ക്കും പൊൻകുന്നത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് പൈക എന്ന് പറയുന്നത്. ആ പൈക ടൗണിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ മാത്രം മാറി മനോഹരമായൊരു സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ ഒന്നേ മുക്കാൽ ഏക്കറിന്റെ വീഡിയോ ആണ്. പൈക ടൗണിനടുത്തായിട്ട് സ്വസ്ഥമായിട്ട് വീട് വെച്ച് താമസിക്കാൻ പറ്റിയ കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായൊരു ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലമാണ്. നിലവിൽ കൈത നിൽക്കുന്നതാണ്. രണ്ടായിട്ടും വേണമെങ്കിൽ കൊടുക്കുന്നതാണ്. ഈ കാണുന്ന ഒരേക്കർ തന്നെ വേണം മുറിച്ച് കൊടുക്കും. വടക്ക് പടിഞ്ഞാറൻ ചായ്വുള്ള വാസ്തു ഉത്തമമായ മനോഹരമായ സ്ഥലമാണ്. ഈ കാണുന്നത് മുക്കാൽ ഏക്കറാണുള്ളത്. മുറിച്ചാണെങ്കിൽ ഈ ഒരു ഏരിയയാണ്, ഈ ഒരേക്കറുള്ള ഏരിയയാണ് ആദ്യം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല തെളിച്ചമുള്ളൊരു സ്ഥലമാണ്. പൈക ടൗണിൽ നിന്ന് വെറും ഒന്നേകാൽ കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. പഞ്ചായത്ത് റോഡാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. പാലാ പൊൻകുന്നം ഹൈവേ പൈക, പൈക ടൗണിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ മാത്രം മാറി മുറിച്ചും കൊടുക്കുന്ന ഒന്നേ മുക്കാൽ ഏക്കർ വാസ്തു ഉത്തമമായ വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലം. ഒരേക്കറായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. സെൻറ്റിന് എൺപതിനായിരം രൂപയാണ് കിട്ടണമെന്ന് പറയുന്ന വില. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. പൈക ഏരിയയിൽ നല്ലൊരു സ്ഥലം നോക്കുന്നവർ ബന്ധപ്പെടുക.